കേരളത്തിലെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം എന്താണ്? അത് മറ്റൊന്നുമല്ല, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമമാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായി മുൻനിരയിൽ എത്തി നിൽക്കുന്നത്. കേരളത്തിൽ സംഭവിച്ച പല കൊലപാതകവും ആത്മഹത്യയും എല്ലാം ഞെട്ടിച്ച ഒരു പഴങ്കഥകളായി മാറി. എല്ലാത്തിനും അടിസ്ഥാനം സ്ത്രീധനമായിരുന്നു. അതോ സ്വന്തം വീട്ടുകാർ തന്നെ മക്കളെ മരണത്തിന് മുന്നിൽ ഇട്ടുകൊടുത്തതാണോ? ഇതിൽ സാഹസികമായി സ്വന്തം മക്കളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന മാതാപിതാക്കളും നമുക്ക് മുന്നിൽ മാതൃകയായി തന്നെ നിൽപ്പുണ്ട്. ഇത് ഇപ്പോൾ കത്തി നിൽക്കുന്ന വിഷയം പന്തീരങ്കാവിലെ പ്രശ്നമാണ്. കല്യാണം കഴിഞ്ഞ് വെറും 7 ദിവസം പിന്നിടുമ്പോൾ സ്വന്തം ഭാര്യ അതിക്രൂരമായി ഉപദ്രവിച്ച വാർത്ത നാം കേട്ടതാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. കല്യാണം വളരെ ഗംഭീരവും ആർഭാടവുമായി ആഘോഷിക്കുന്നു. ആ ബന്ധത്തിന് ആയുസ് വെറും 7 ദിവസം മാത്രം. കല്യാണശേഷം നടക്കുന്ന അടുക്കള കാണൽ ചടങ്ങിൽ വീട്ടുകാർ എത്തുന്നതോടെ വരൻ രാഹുലിന്റെ തനി സ്വരൂപം പുറത്തു വരുന്നു. അവിടെ തന്റെ മകൾ അനുഭവിച്ച പീഡനങ്ങൾ മാതാപിതാക്കൾ അറിയുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്ത നിമിഷം തന്നെ മകളെയും വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് മാധ്യമങ്ങൾ അങ്ങ് വിഷയം ഏറ്റെടുക്കുന്നു. പിന്നെ അത് ചർച്ചയാക്കി അതിനെപ്പറ്റിയുള്ള വിമർശനവും പ്രതികരണവും ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടേയിരുന്നു. സംഭവത്തിലെ വില്ലൻ രാഹുലാണ്. ഇപ്പോൾ കക്ഷി ഒളിവിലാണ്. നടപടിക്ക് ഊർജം കൂട്ടി പോലീസ് രാഹുലിന്റെ പിന്നാലെ തന്നെയുണ്ട്. ഈ മാസം 5-ന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു രാഹുലിന്റെയും പരാതിക്കാരിയുടെയും വിവാഹം നടന്നത്. 11-നാണ് യുവതി മർദ്ദിച്ചത്. രാഹുൽ കോട്ടയത്തുകാരനാണ്. കോഴിക്കോട് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷമേ ആയിട്ടുള്ളൂ. പന്തീരങ്കാവ് പോലീസ് ഗാർഹിക പീഡന കേസ് രജിസ്റ്റർ ചെയ്ത ദിവസം രാഹുൽ വീട്ടിലുണ്ടായിരുന്നു. വധശ്രമത്തിന് കേസെടുക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഒളിവിൽ പോയത്. കർണാടകയിൽ വെച്ച് രാഹുലിന്റെ ഫോൺ ഓണായിരുന്നു. വീണ്ടും സ്വിച്ച് ഓഫ് ആയി. ഇവിടെ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മാത്രമല്ല, ഇയാൾക്ക് ജർമ്മനിയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞത് കളവാണോ എന്നതിനെ പറ്റിയും അന്വേഷിക്കുന്നുണ്ട്. പ്രതിയുടെ അമ്മ ഉഷയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഫറോക്ക് ACP Saju P എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നേരത്തെ പരാതിക്കാരിയായ യുവതിയുടെ വടക്കൻ പറവൂരിലെ വീട്ടിലെത്തി മൊഴിയെടുത്തിരുന്നു. രാഹുൽ നിർബന്ധിച്ച് മദ്യം കഴിപ്പിച്ചെന്നും കൂടെ ഇയാളുടെ അമ്മയും സുഹൃത്തും ഉണ്ടായിരുന്നു എന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഇതുപ്രകാരമാണ് ഉഷയെ ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല, നേരത്തെ കോട്ടയം സ്വദേശിയായ രാഹുൽ രജിസ്റ്റർ വിവാഹം ചെയ്തിരുന്നതായും ഉഷ സ്ഥിരീകരിച്ചിരുന്നു. വിവാഹം ഉറപ്പിക്കുക മാത്രമാണ് ഉണ്ടായതെന്നായിരുന്നു ആദ്യം ഇവർ പറഞ്ഞിരുന്നത്. വിവാഹം കഴിഞ്ഞയുടൻ ജർമ്മനിയിലേക്ക് കൊണ്ടുപോവാനാണ് താലി കെട്ടുന്നതിന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്തതെന്നും മതപരമായ ചടങ്ങുകൾ നടത്താൻ നിശ്ചയിച്ച തീയതിക്ക് ഒരു മാസം മുമ്പ് പെൺകുട്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നുമാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. ഇക്കാര്യത്തിലും വ്യക്തത വരുത്താനുണ്ട്. രാഹുലിന്റെ ബാങ്ക് അക്കൗണ്ടുകളും ഇപ്പോൾ മരവിപ്പിച്ചിട്ടുണ്ട്. ഇയാളുടെ വിദേശത്തേക്കുള്ള അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമവും പോലീസ് നടത്തുന്നുണ്ട്. ഒളിവിൽ കഴിയുന്ന രാഹുലിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇയാളെ കണ്ടെത്താനായി ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസും ഇറക്കിയിട്ടുണ്ട്. പെൺകുട്ടിയെ മർദ്ദിച്ചു എന്നത് ശരിയാണെന്ന് രാഹുൽ സമ്മതിച്ചിരുന്നു. എന്നാൽ അത് സ്ത്രീധനത്തിനോ കാറിനോ വേണ്ടിയായിട്ടില്ല. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന തനിക്ക് നാട്ടിൽ കാറിന്റെ ആവശ്യമില്ല. പെൺകുട്ടിയുടെ ഫോണിൽ പ്രകോപനപരമായ ചില കാര്യങ്ങൾ കണ്ടതിനെ തുടർന്നാണ് മർദ്ദിച്ചതെന്നും രാഹുൽ പറഞ്ഞിരുന്നു. ഏതായാലും രാഹുലിന് പിടിവീഴുമെന്നത് ഉറപ്പ് തന്നെയാണ്.